ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കണ്ടു, നടി മീര ജാസ്മിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള ആ ഒരു കാലയളവിൽ മീര ജാസ്മിൻ ചെയ്തു വെച്ച വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളെ കുറിച്ചായിരുന്നു. അത് പ്രത്യേകിച്ചും സൂത്രധാരനെ തുടങ്ങി നമുക്ക് ഒരുപാട് ഓർമ്മകൾ കുറേ നാളുകൾക്ക് പിന്നിലേക്ക് പോയതുപോലെ തോന്നി ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ. എത്രയെത്ര നല്ല കഥാപാത്രങ്ങളാണ് കുറഞ്ഞ കാലയളവിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ രണ്ടാം വരവിൽ അത്രയും ശോഭിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും എന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കാൻ ഈ കഥാപാത്രങ്ങൾ തന്നെ മതിയല്ലോ എന്ന് ആലോചിച്ചു പോവുകയാണ്.
ഉം, ഉറപ്പായിട്ടും മീര ജാസ്മിൻ്റെ ആദ്യത്തെ സിനിമ തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ കഥാപാത്രം അത്ര ഇന്നസെന്റ് ആയിട്ടുള്ള നിഷ്കളങ്കയായ ഒരു കഥാപാത്രം, പുറം ലോകമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ഒരു പളുങ്ക് കഥാപാത്രം. ആ, ശ്രീ ശ്രീഷ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ കഥാപാത്രത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ. ആ, അവിടെ നിന്നിട്ടുള്ള അവിടെ നിന്ന് അതായത് തുടക്കക്കാരിയുടെ യാതൊരു പരിചയക്കുറവും ഇല്ലാണ്ട് ചെയ്തിരിക്കുന്ന, ഇതൊരു പുതുമുഖ നടിയാണോ എന്ന് ചിന്തിക്കാനുള്ള അവസരം നമുക്ക് തരാത്ത അത്രയും മനോഹരമായ ഒരു കഥാപാത്രമായിരുന്നു സൂത്രധാരൻ.
ചെറിയ പ്രായത്തിലാണ് ലെജൻസിൻ്റെ ഒപ്പമാണ് അഭിനയിക്കുന്നത്.
അതെ അതെ.
പക്ഷെ ആ ഒരു നിഷ്കള അത് തന്നെയായിരുന്നു ആ കഥാപാത്രത്തിന് വേണ്ടതും. അതുപോലെ ഒരു കാമാത്തിപുര പോലൊരു സ്ഥലത്ത് ചെന്ന് പെടുന്ന ഒരു നിഷ്കളങ്കയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് വേണ്ട എല്ലാം, എനിക്ക് തോന്നുന്നു അത് മീര മീരയായിട്ട് തന്നെ നിന്നതാണോ ആ ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട്.
ആ, ആ, അതെ. ആ, അതെ അതെ. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആണെങ്കിൽ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെല്ലാം നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് അവാർഡ് എല്ലാം നേടിയിട്ടുള്ളൊരു നടിയാണ്. അവാർഡുകളാണ് ഒരു അഭിനേത്രിയുടെ മികവ് തീരുമാനിക്കുന്നതെങ്കിൽ അതൊക്കെ മീര നേടിയിട്ടുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ പെരുമഴക്കാലായിക്കോട്ടെ, വിനോദയാത്രയായിക്കോട്ടെ, രസതന്ത്രം ആയിക്കോട്ടെ, ഒരാൺവേഷം കെട്ടി അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആ സമയത്ത് വലിയ വിഷയമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകളിലൊന്ന് മീര ജാസ്മിൻ്റെത് ഗ്രാമഫോണാണ്.
എനിക്ക് കസ്തൂരിമാൻ.
പ്രത്യേകിച്ച് കസ്തൂരിമാൻ അതും ഇഷ്ടമാണ്. പക്ഷെ ഗ്രാമഫോണിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ക്യാരക്ടറിനോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം തോന്നുന്ന പോലെ, പ്രത്യേകിച്ച് ഹ്യൂമർ നന്നായി വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പൊതുവെ അഭിനയ അഭിനേതാക്കൾ പറയാറുണ്ട്. ദിലീപിനെ പോലെയൊക്കെയുള്ള ഹ്യൂമർ നന്നായി കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടാണ് മീര ജാസ്മിൻ ആ സിനിമയിലൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം.
അതും നവ്യ നായരെ പോലെ മറ്റൊരു മികച്ച നടി കൂടി സിനിമയിലുണ്ട്. എന്നിരുന്നാൽ പോലും ആ കഥാപാത്രത്തിനെ തൻ്റെതായ ഒരു രീതിയിലേക്ക്, ഒരു ജൂത പെൺകുട്ടിയെ ഒന്നും അങ്ങനെ മലയാള സിനിമയിൽ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ അത് ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ക്ലൈമാക്സ് റീഷൂട്ട് ചെയ്യേണ്ടി വന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട്.
ഉം. അതെ അതെ. അത് രണ്ട് ക്ലൈമാക്സ് ഉണ്ടായിരുന്നു എന്നൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. കഥാപാത്രങ്ങളെ കുറിച്ച് എടുത്ത് പറഞ്ഞാൽ മീര ജാസ്മിൻ്റെ ഏത് കഥാപാത്രം ഏറ്റവും മികച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഈവൻ മിന്നാ മിന്നി കൂട്ടത്തിലുള്ള ആ, സി- അതായത് കമലിൻ്റെ കുറേ നല്ല സിനിമകളിലൂടെ ഉം, മീര ജാസ്മിന് കുറേ നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശ്രീഷ ഇപ്പൊ പറഞ്ഞ പോലെ കോമഡി ആണെങ്കിൽ മീര നന്നായിട്ട് ഹാൻഡിൽ ചെയ്യും. അതേ ഇമോഷൻ സൈഡിൽ എടുത്ത് നോക്കിയാൽ അതും വളരെ മികച്ചതായിരിക്കും. ഒരു വാശിക്കാരിയാണെങ്കിൽ അത്, ഒരു ദേഷ്യ അഹങ്കാരി എന്ന് പറയുന്ന ടാഗ് ലൈൻ ആണെങ്കിൽ അത്, എല്ലാതരം വേഷങ്ങളും കിട്ടിയിട്ടുള്ള അല്ലെ അത് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നടി കൂടിയാണ് മീര ജാസ്മിൻ.
നമ്മൾ ഈ കോമഡിയുടെ കാര്യം പറയുമ്പം അച്ചുവിൻ്റെ അമ്മ പോലൊരു സിനിമയിൽ ഉർവശിക്കൊപ്പം കിടപിടിച്ച് നിൽക്കുക എന്ന് പറയുന്നത്, ഉർവശി മികച്ച നടിയായിരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നും മീര ജാസ്മിനും വളരെ മികച്ച നടിയാണെന്ന് തോന്നിപ്പിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അഭിനയിച്ചിട്ടുള്ള ഒരുപാട് രംഗങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും.
ഓ അതെ. അതെ.
അതുപോലെ ഇപ്പൊ ഈ രസതന്ത്രത്തിന്റെ കാര്യം പറഞ്ഞത്, അതിലും ഹ്യൂമർ നന്നായി വർക്കൗട്ട് ചെയ്തിട്ടാണ് ആ ഒരു സിനിമ. ആ സിനിമ ഒരുപാട് ഇമോഷണൽ ആയിട്ടുള്ള രംഗങ്ങളുള്ള സിനിമയാണെങ്കിൽ കൂടിയും ഈ രണ്ട് വേർഷൻ നമ്മൾ മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, മീര ജാസ്മിന്റെ എല്ലാ സിനിമകളിലും ആ ഒരു ആദ്യം ഒരു ജോയ്ഫുൾ ആയിട്ടുള്ള മീര ജാസ്മിന്റെ ഇപ്പൊ കസ്തൂരിമാനിലൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന ഒരു വേർഷൻ, സിനിമയുടെ ഒരു ഭാഗം കഴിയുമ്പോഴത്തേക്കും അതിൽ നിന്ന് മുഴുവനായി ഇമോഷണൽ, അതുപോലെ പെരുമഴക്കാലത്തിലൊക്കെ അങ്ങനത്തെ രംഗങ്ങളുണ്ട്.
ഉം, അതെ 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 അതെ. കസ്തൂരിമാനിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മീര ആ കഥാപാത്രമായിട്ട് മാറുന്ന മഞ്ജു വാര്യർ സല്ലാപം എന്ന് പറയുന്ന സിനിമയിൽ ക്ലൈമാക്സിൽ സ്വയം മറന്ന് ആത്മഹത്യക്ക് മുമ്പിലേക്ക് ചാടാൻ പോയതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ട്രെയിനിന്റെ മുമ്പിലേക്ക് ചാടാൻ നോക്കുന്നുണ്ട്.
അതുപോലെ മീര ജാസ്മിൻ കസ്തൂരിമാന്റെ അഭിനയ അഭിനയത്തെക്കുറിച്ചും അനുഭവത്തെക്കുറിച്ചും അടുത്തിടെ പറഞ്ഞിട്ടുള്ളതുണ്ടായിരുന്നു. ആ ഒരു ഈ വെട്ടിക്കൊല്ലുന്ന സീനൊക്കെ അതൊക്കെ സ്വയം മറന്ന് പോയിട്ട് ആ മൈൻഡ് ഫുള്ളായിട്ട് ഔട്ടായി പോകുന്ന ഒരു സ്റ്റേജ് വരുന്നത്, പിന്നെ ജയിലിൽ കിടക്കുമ്പോൾ കുഞ്ചാക്കോ ബോബൻ കാണാൻ വരുന്ന സീനൊക്കെ, അത് എത്രത്തോളം അവർ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അഭിനയിക്കുക അല്ല, ആ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ഇതാണ്. ഇപ്പോൾ മഞ്ജു വാര്യരുടെ ഒരു ബ്ലോഗ് വായിക്കാനിടയായിട്ടുണ്ടായിരുന്നു ഞാൻ. ആക്ടേഴ്സിൻ്റെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഡിഫിക്കൽട്ടാണ് എന്നുള്ളത്, അതായത് നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ പൂർണ്ണമായും മാറ്റി വെച്ചുകൊണ്ട് വേറൊരു കഥാപാത്രമായിട്ട് മാറുകയാണ്. നമുക്ക് നമ്മുടെ ജോലി സ്ഥലത്തൊന്നും അങ്ങനെയൊന്നുമില്ല. നമ്മൾ നമ്മളായിട്ട് ജീവിക്കുന്നു, നമ്മളായിട്ട് നമ്മുടെ ഇമോഷൻസ് മാത്രമേ നമുക്ക് ക്യാരി ചെയ്യേണ്ടി വരുന്നുള്ളൂ. പക്ഷെ അഭിനേതാക്കളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവർ വേറൊരു ആളായിട്ട് മാറുന്നു, അവരുടെ ഇമോഷൻസിലൂടെ സഞ്ചരിക്കുന്നു. വൈകുന്നേരം ആ കഥാപാത്രത്തെ അവിടെ വെച്ചിട്ട് വേറൊരാളായിട്ട് തിരിച്ചു പോകേണ്ടി വരുന്നു. അതൊരു വല്ലാത്തൊരു ജേണിയാണ് എന്ന തരത്തിലുള്ള ഒരു എഴുത്തായിരുന്നു അത്. അതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മീര ജാസ്മിൻ ചെയ്ത കഥാപാത്രങ്ങൾ അത്രയും ഇമോഷൻസ് ക്യാരി ചെയ്യുന്ന കഥാപാത്രങ്ങളാണ്. പെട്ടെന്ന് ഒരാൾക്ക് വന്നു പോയിട്ട് ചെയ്തു പോവാൻ പറ്റുന്ന കഥാപാത്രങ്ങളല്ല. ഇപ്പോൾ ഒരേ കടലിലെ വേഷമൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു നായികയുടെ സൗന്ദര്യമല്ല.
അയ്യോ, അങ്ങനെ ഒരു കഥ എഴുതുമ്പോ തന്നെ നമുക്ക് ഇത് ആരഭിനയിച്ച് ഫലിപ്പിക്കുമെന്ന് തോന്നിപ്പോകുന്ന അങ്ങനത്തെ ഒരു കഥാപാത്രമാണ്.
അതെ,
പക്ഷെ എത്ര ഭംഗിയായിട്ടാണ് മമ്മൂട്ടിയാണെങ്കിലും മീര ജാസ്മിൻ ആണെങ്കിലും ആ കഥാപാത്രങ്ങളെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചു.
എത്ര ഭംഗിയായിട്ടാണ്.
അതിൽ തന്നെ നമുക്ക് പല അഭിപ്രായങ്ങളുണ്ടാവും, ആ കഥയെപ്പറ്റി പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഒരു ഒരു കടൽ പോലെ തന്നെയാണ് ആ ഒരു സിനിമ, അതിലെ അഭിനയവും അതുപോലെ തന്നെയാണ്.
ആ, ഉറപ്പായിട്ടും. അന്യഭാഷയിലേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നായികമാരെ എത്രത്തോളം എക്സ്പോസ് ചെയ്ത് കാണിക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ മലയാളത്തിലേക്ക് അത് പൊളിച്ചെഴുതിയിട്ടുള്ള കുറേ നായികമാർ നമുക്കുണ്ട്. അതിലൊന്നാണ് മീര ജാസ്മിനെ എനിക്ക് തോന്നിയത്. കാരണം മീര ജാസ്മിൻ്റെ സൗന്ദര്യത്തെയല്ല, അവരുടെ കഴിവിനല്ലേ, അവരുടെ അഭിനയത്തെയാണ് എടുത്ത് മുന്നിൽ വെക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ അവരുടെ സൗന്ദര്യത്തെ നമ്മൾ നോക്കാറുള്ളൂ. അത് പറഞ്ഞാൽ വിനോദയാത്രയിലെ അഭിനയം പറയേണ്ടി വരും, കൽക്കട്ട ന്യൂസിലെ അഭിനയം പറയേണ്ടി വരും, അ- അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ശ്രീഷ തുടക്കത്തിൽ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ മീര ജാസ്മിൻ ചെയ്തിട്ടുള്ള കഥാപാത്രം മലയാളത്തിൽ വേറൊരാൾക്കും ചെയ്യാൻ പറ്റാത്ത അത്രയും മികച്ചതായിട്ട് തോന്നുന്നുണ്ട് ഇപ്പൊ ചിന്തിക്കുമ്പോൾ.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ സ്വപ്നക്കൂടെന്ന് പറയുന്ന സിനിമ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് വാച്ചിങ് വാല്യൂവിൽ മുമ്പിൽ നിൽക്കുന്ന പടങ്ങളിലൊന്നാണ്.
അതെ
അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. എന്നാൽ പോലും നമുക്കതിൽ നിന്ന് മീരയുടെ അഭിനയം വേറിട്ട് തന്നെ നിർത്താൻ പറ്റും. മീര തന്നെയാണ് ആ ഒരു സിനിമയെ മൊത്തത്തിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു ആ, കാര്യം ആ സിനിമയ്ക്കകത്ത്.
അതെ.
അതും എത്ര ഭംഗിയായിട്ടാണ്. ഇപ്പം നാടൻ പെൺകുട്ടിയായിട്ടാണെങ്കിൽ അങ്ങനെ, മോഡേൺ ആയിട്ടാണെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാം അനുയോജ്യമാകുന്ന നായികമാര് വളരെ കുറവാണ്. അതിൽ തന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരാളാണ് മീര എന്ന് സ്വപ്നക്കൂട് കാണുമ്പോൾ ഒക്കെ തോന്നാറുണ്ട്.
സ്വപ്നക്കൂട് മാത്രമല്ല, ഇപ്പൊ ശ്രീഷ പറയുമ്പോൾ ഞാൻ ചിന്തിച്ചു നോക്കുമായിരുന്നു, മീര ചെയ്ത എല്ലാ ക- സിനിമകളും എടുത്തു നോക്കിയാൽ പിന്നെ മീര അതങ്ങ് ഏറ്റെടുത്ത് ആ സിനിമയെ ഷോൾഡർ ചെയ്ത് പോകുന്നതായിട്ട് കാണാം. ഇപ്പോൾ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ച രസതന്ത്രമാണെങ്കിൽ പിന്നെ മീര മീരക്കാണ് ആ റോള് കൂടെ വരുന്നത്.
അതെ അതെ.
ഇപ്പൊ കസ്തൂരിമാൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ മീരയാണ് അതിനെ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അങ്ങനെ എല്ലാ വിനോദയാത്ര എടുത്തു കഴിഞ്ഞാൽ മീരയാണ് ഡ്രൈവ് ചെയ്യുന്നത്.
വിനോദയാത്ര,
അങ്ങനെ ഒക്കെ അതെ, ആ, എല്ലാം മീരയാണ്.
പെരുമഴക്കാലം ഒക്കെ അങ്ങനെ തന്നെയാണ്.
മീര ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് മീരയുടെ സിനിമയാണ്. നമ്മൾ നായകന്മാരുടെ പേര് പറഞ്ഞാലും മീരയുടെ അഭിനയത്തിൽ അതങ്ങ് മുങ്ങിപ്പോകുന്നതായിട്ട് കാണാം. പക്ഷെ ഇപ്പോഴത്തേക്ക് വരും, ഈ ഈ- ഈ ഒരു കാലത്തേക്ക് വരുമ്പോൾ ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷം മീര ജാസ്മിൻ തിരിച്ചു വന്നപ്പോൾ ആ ഒരു മീര ജാസ്മിൻ നമുക്ക് എവിടെയൊക്കെയോ മിസ്സാവുന്നു. ആ ആ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ.
ആ ഒരു നാച്ചുറൽ ആയിട്ട് നമുക്ക് തോന്നാത്തതുപോലെ എവിടെയൊക്കെ ഒരു വിഷാദം കടന്നു വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം, ഏ,
അത് ചിലപ്പോൾ കഥാപാത്രത്തിന്റെ രീതി അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. ഇപ്പം മകൾ എന്ന് പറഞ്ഞ സിനിമ കുറച്ചുകൂടിയൊക്കെ ഒരു ഫസ്റ്റ് ഹാഫ് വരെയൊക്കെ എനിക്ക് കുറച്ച് നല്ല സിനിമയായിട്ട് തോന്നിയിരുന്നു. പക്ഷേ അതിന്റെ സെക്കൻഡ് ഹാഫ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അത് മീര ജാസ്മിന്റെ കുറ്റമല്ല, ആ സിനിമയുടെ ഒഴുക്ക് അങ്ങനെയാണ്.
ഉം, ഉം.
അതിനുശേഷം വന്നിട്ടുള്ള സിനിമയാണെങ്കിലും അതെ, അതിനുശേഷം പാലും പഴവും അങ്ങനെ ഒരു പടം കൂടി വന്നിട്ടുണ്ട്.
ക്യൂൻ എലിസബത്ത് ആയിരുന്നില്ലേ ലാസ്റ്റ് വന്ന സിനിമ? ആ ആ, പാലും പഴമാണെന്ന് തോന്നുന്നു.
ഉം. അപ്പൊ ഈ ക്വീൻ എലിസബത്തിലാണെങ്കിലും അതും ഒരു ആ, വ്യത്യസ്തമായ ഒരു ട്രൈ തന്നെയായിരുന്നു ആ സിനിമ.
ഉം.
ആ, നമുക്ക് അതിലൊക്കെ മീരയുടെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതായത് ഇത്രയും പ്രായമായിട്ടും അവരവരെ നന്നായി ടേക്ക് കെയർ ചെയ്ത് ആ ഒരു സൗന്ദര്യം അങ്ങനെ തന്നെ നിലനിർത്തുന്നതായിട്ട് തോന്നുമ്പോഴും അവരുടെ ആ ഒരു ചിയർഫുൾ ആയിട്ടുള്ള ആ ഒരു യൗവനത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള അതെന്തായാലും ഈ പ്രായത്തിൽ ഉണ്ടാവില്ല, എന്നാൽ പോലും നമുക്കത് കണ്ട് ശീലിച്ചത് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, അത് ക- ഏർ കൃത്യമായിട്ട് നമ്മളിലേക്ക് എത്താത്തത് പോലെ, അത് ആ കഥാപാത്രത്തിന്റെ ആണോ അത് സംവിധാനം ചെയ്തതിലെ പ്രശ്നങ്ങളാണോ എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ഉം, ആ. ഉം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. മുന്നേ ചെയ്ത സിനിമകളിൽ നമ്മൾ ആ- ആദ്യം കണ്ടത് മീരയുടെ അഭിനയമായിരുന്നു. ഇപ്പോഴുള്ള സിനിമകളിൽ നമ്മൾ ആദ്യം കാണുന്നത് മീരയുടെ സൗന്ദര്യമാണ്. ആ കഥാപാത്രത്തിന്റെ ഡെപ്തോ അല്ലെങ്കിൽ മീര അഭിനയിക്കുന്ന മീരയുടെ കഴിവോ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിപ്പോൾ ശ്രീഷ പറഞ്ഞ പോലെ കഥയുടെ കുഴപ്പമാണോ അല്ലെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാട് മാറിയതിൻ്റെയാണോ എന്നറിയില്ല. ഉം, നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പത്ത് വർഷത്തെ ആം, ഈ ഗ്യാപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മീര ജാസ്മിനും ഒരുപാട് മാറ്റം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ
ഒരുപാട് തിരിച്ചടി നേരിട്ട കരിയറും ജീവിതവുമാണ് അവരുടേതെന്ന് കേട്ടിട്ടുണ്ട്.
അതെ. ആ, ഉറപ്പായിട്ടും ആ ഒരു കാര്യ ക- കാലത്ത് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കൂടെ അഭിനയിച്ചവരാണെങ്കിലും സംവിധായകരാണെങ്കിലും മീര ജാസ്മിനെ കുറിച്ച് പരാതിയില്ലാത്ത സെറ്റുകൾ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാനും. ആ, അഭിനയിക്കാൻ ഭയങ്കര മീര ജാസ്മിന് മൂഡ് സ്വിങ്സ് വരും, അപ്പോൾ അഭിനയിക്കാൻ തയ്യാറായില്ല. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ സെറ്റുകളിൽ മീര ജാസ്മിൻ ഉണ്ടാക്കുന്നു. അവരുടെ സ്വകാര്യ ജീവിതം ആയിക്കോട്ടെ, പേഴ്സണൽ പ്രൊഫഷണൽ ജീവിതം എല്ലാം വലിച്ചു കീറി ആൾക്കാർ പരിശോധിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മീര ജാസ്മിൻ ഒരു അവരുടെ കഴിവിനപ്പുറത്തേക്ക് അവരുടെ വ്യക്തി ജീവിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ കുറ്റപ്പെടുത്തിയതായിട്ടൊക്കെ ഒരു ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു മീര ജാസ്മിൻ്റെ വിവാഹം. അതിനുശേഷം അവർ വലിയൊരു ബ്രേക്ക് കരിയറിൽ നിന്ന് എടുക്കുന്നു. പിന്നീട് മീര ജാസ്മിൻ്റെ യാതൊരു വിവരവും വരുന്നില്ല. പിന്നീട് ഈ മകൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് സത്യൻ അന്തിക്കാട് മീര ജാസ്മിനെ സമീപിക്കാൻ വേണ്ടി നിന്നപ്പം മീര ജാസ്മിൻ്റെ ഒരു കോണ്ടാക്റ്റും കിട്ടാതെ നിന്ന അവസ്ഥയെക്കുറിച്ച് സംവിധായകൻ പറഞ്ഞിട്ടുണ്ട്. അത്രക്ക് പോലും ക്യാമറകളിൽ നിന്നൊക്കെ പിന്മാറി മീര ജാസ്മിൻ വേറെ വേറൊരു ജീവിതത്തിലേക്ക് പോയി. അതിനുശേഷം ഇപ്പം തിരിച്ചു വന്ന മീര ജാസ്മിനിൽ നമ്മൾ കാണുന്നത് പഴയ മീരയെ അല്ല. ശ്രീഷ നേരത്തെ പറഞ്ഞ പോലെ വിഷാദം അഭിമുഖങ്ങളിൽ കാണാം. പക്ഷേ പേഴ്സണൽ ജീവിതം അവരെ അടിച്ചു പൊളിക്കുകയാണെന്നുള്ളത് അവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സ്റ്റോറികളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നു. സ്വകാര്യ ജീവിതത്തെ അവർ പൂർണ്ണമായിട്ടും സ്വകാര്യമായി തന്നെ സൂക്ഷിക്കുന്നു. ഇപ്പം മീര എന്താണ്, എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. ഇപ്പം മീര ജാസ്മിൻ്റെ വീട്ടിലെന്ത് നടക്കുന്നു എന്ന് വരെ ചൂഴ്ന്നു നോക്കിക്കൊണ്ടിരിക്കുന്ന ഫാൻസും ഇപ്പം അന്വേഷിക്കുന്ന മീര ജാസ്മിൻ ഡിവോഴ്സ് ആണോ, ഡിവോഴ്സ് ആയിട്ടാണോ തിരിച്ചു വന്നിരിക്കുന്നത്, ഇതിനൊന്നും ഉത്തരം നൽകാൻ മീര നിൽക്കുന്നുമില്ല എന്നുള്ളതാണ് അവരുടെ ഇപ്പോഴത്തെ ക്വാളിറ്റി ആയിട്ട് കാണുന്നത് ഞാൻ.
എനിക്ക് തോന്നിയിട്ടുള്ളത് മീര ജാസ്മിനെ പോലെയുള്ള നടിമാരെ ആ ഒരു കാലഘട്ടത്തിൽ നന്നായി ആ, സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള സംവിധായകരെയും മറ്റ് ടെക്നീഷ്യൻസിനെയും ഒക്കെ നമ്മൾ ഈ ഒരു സമയത്ത് ഓർക്കേണ്ടതുണ്ട്. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് പോയിട്ടൊരു നല്ല കഥാപാത്രം ചെയ്യാൻ പറ്റില്ല. അതിൽ എഴുത്തുണ്ട്, സംവിധാനമുണ്ട്, ക്യാമറയുണ്ട്, ആംഗിളുണ്ട്. അതുപോലെ മീര ജാസ്മിൻ്റെ കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും മികച്ച പാട്ടുകൾ മീര ജാസ്മിൻ ഒരുപാട് നല്ല പാട്ടുകൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും റിപ്പീറ്റ് ആയിട്ട് നമുക്ക് ക- കേൾക്കാൻ മാത്രമല്ല കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്നത്.
പ്രത്യേകിച്ചും ഗ്രാമഫോണിലെ പാട്ടുകളല്ല.
ഗ്രാമഫോൺ, അതുപോലെ കസ്തൂരിമാനിലെ പാട്ടുകൾ, ഇപ്പൊ സ്വപ്നക്കൂടിലെ പാട്ടുകളാണെങ്കിലും ഒക്കെ പെരുമഴക്കാലത്തിലെയും ഒക്കെ ഇമോഷണൽ ആയിട്ടുള്ള പാട്ടുകളാണെങ്കിൽ പോലും അത് അതിൽ ആ സിനിമയ്ക്കകത്ത് തന്നെ ഇപ്പൊ കാവ്യയും കുറച്ച് സീനുകളിലേ ഉള്ളെങ്കിൽ പോലും ആ, മീര ജാസ്മിൻ ഒപ്പം തന്നെ നല്ല രീതിയിൽ അഭിനയിച്ച് അവർ രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് നല്ല പാട്ടുകളും ഒക്കെ ഇനിയും മീര ജാസ്മിന്റെ കരിയറിൽ ഇനിയും നമുക്ക് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.